ാണ് ശിക്ഷിക്കാൻ വേണ്ടി ഒരുക്കിയ തീക്കുണ്ടാരം, വലിയ തീക്കുണ്ടാരം ഒരുക്കി. ആ തീക്കുണ്ടാരത്തിലേക്ക് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വലിച്ചെറിയുക. അതാ വമ്പിച്ച തീക്കുണ്ടാരം ഒരുക്കുകയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ ശത്രുക്കളതാ ആവേശത്തോടെ താല്പര്യത്തോടെ വരികയാണ്. വലിയ തീക്കുണ്ടാരമൊരുക്കി രാജാവ് പ്രത്യേകമായ ഒരു കസേരയിൽ തന്റെ പരവതാനി വിരിച്ചുകൊണ്ട് പ്രച്ഛന്നവദനായി രാജാവ് വന്നു നിൽക്കുന്നു. തന്റെ പ്രജകളും ചുറ്റുപാടുമുണ്ട്, തന്റെ റാൺമോളി റാംമോളികൾ. തന്നെ ദൈവമാണെന്നും താൻ വിശ്വസിക്കുന്ന ദൈവങ്ങളാണ് ശരിയായ ദൈവമെന്നും പറഞ്ഞുകൊണ്ട് തന്റെ ചൊപ്പടിക്ക് കീഴിൽ തന്റെ അധികാരത്തിന്റെ കീഴിൽ ആളുകളെ നിർത്തിയതായ നമ്രൂദ് രാജാവിന്റെ മുമ്പിൽ തലകുനിക്കാത്ത, തൗഹീദിന് വേണ്ടി ഒരാളുടെ മുമ്പിലും ആ തൗഹീദിന്റെ ശബ്ദമുയർത്താൻ വേണ്ടി തലകുനിക്കാത്ത മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹീം തന്റെ മാർഗത്തിലേക്ക് ആരെയാ കിട്ടിയത്? വളരെ തുച്ഛം ആളുകളല്ലേ ഉള്ളത്. എന്നാൽ ആദ്യത്തെ പരീക്ഷണങ്ങളിലൊന്നും ആരുമില്ലല്ലോ. കനൽപദങ്ങൾ കടന്നുപോയ ഒരുപാട് പരീക്ഷണങ്ങൾ, തീക്ഷ്ണമായ കഠിനമായ പരീക്ഷണങ്ങൾ കടന്നുപോയ പ്രവാചകന സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരുപാട് പരീക്ഷണങ്ങൾ കടന്നുപോയി, ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ. അങ്ങനെ എന്ത് സംഭവിച്ചു? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പരീക്ഷണങ്ങളൊക്കെ അതിജയിച്ചിട്ടുണ്ട്. നമ്രൂദ് തീക്കുണ്ടാരം ഒരുക്കിയിട്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടത്തി. ചുറ്റുഭാഗത്ത് ആളുകൾ, കാണികൾ, അവരുടെ കയ്യിൽ വാദ്യമേളങ്ങളുണ്ട്. അവരുടെ കയ്യിൽ ഈ രംഗം കണ്ടുകൊണ്ട് ആർത്ത് ഉല്ലസിച്ച് ചിരിക്കാൻ വേണ്ടി എല്ലാവിധ ഉപകരണങ്ങളുമുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചു? ആ തീക്കുണ്ടാരത്തിലേക്ക് ഖലീലുള്ള വരുന്ന രംഗം സുസ്മേരവദനായി. അവിടെ ഒരേ ഒരു കാര്യമാ ഖലീലുള്ള ഉയർത്തിപ്പിടിച്ചത്, അല്ലാഹ്. നമ്മുടെ മുമ്പിലും അതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ദിവസം ഇനി മിനിറ്റുകൾ, സെക്കൻഡുകൾ, മണിക്കൂറുകൾ ബാക്കിയുള്ളത് പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടെ ഇന്ത്യ മഹാരാജ്യം ആരുടെ കയ്യിലാകും? ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്നത് ആരാണ്? ഫാസിസ്റ്റുകൾക്ക് അധികാരം കൊടുത്തുകൂടാ.
നമ്മുടെ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന വിഭാഗത്തിന് അധികാരം കൊടുത്തുകൂടാ. ഈ രാജ്യത്തെ അതിൻ്റെ ഭരണഘടനയെ പൊളിച്ചെയ്താൻ വേണ്ടി ശ്രമിക്കുന്ന വർഗീയവാദികൾക്ക് ഒരിക്കലും നമുക്ക് അധികാരം കൊടുത്തുകൂടാ. രാജ്യം കുട്ടിച്ചോറാക്കി രാജ്യത്തിന്റെ മണ്ണില് വിഭാഗീയതയും ശത്രുതയും അത് ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ശ്രമിച്ച് ഇവന്റെ കണ്ണിൽ പെടാതെ തവണ മാറി മാറി ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊല്ലാൻ ശ്രമിച്ചല്ലോ, തീകുണ്ടാരത്തിൽ എറിഞ്ഞല്ലോ. പക്ഷേ എന്തേ സംഭവിച്ചത്? ആ തീകുണ്ടാരത്തിൽ നിന്ന് ഈ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തെ അല്ലാഹു തആല രക്ഷിച്ചു. ആ പ്രവാചകൻ അല്ലാഹു തആല രക്ഷിച്ചു. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഓ തീ, ഇബ്രാഹിമിന് തണുപ്പും രക്ഷയും ആവുക. അങ്ങനെ ആ തീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിന്റെ അകത്തളത്തിൽ നിന്ന് സുസ്മേരവദനായി പുഞ്ചിരിയോടുകൂടെ കടന്നു വന്നല്ലോ മഹാനായ സയ്യിദുന അഗ്നിജ്വാലകൾ പൂമാല പോലെ സ്വീകരിച്ച പ്രവാചകൻ മഹാനായ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്റെ കുട്ടിക്കാലത്ത് സൂറത്തു വിശുദ്ധമായ ഖുർആനിലെ ആറാം അധ്യായം സൂറത്തുൽ അൻആമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ജന്ന അലൈഹിൽ ലൈലു റആ കൗകബൻ ഖാല ഹാദാ റബ്ബി. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മേലിൽ രാത്രി മൂടി വന്നപ്പോൾ, ഇരുൾ മുറ്റിയ രാത്രി കടന്നു വന്നപ്പോൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് രാത്രി വന്നപ്പോൾ എന്തു പറഞ്ഞു അദ്ദേഹം? നക്ഷത്രത്തെ കണ്ടു, കൗക്കബിനെ കണ്ടു. റആ കൗക്കബൻ ഫലമ്മാ ജന്ന അലൈഹിൽ ലൈൽ, രാത്രി അദ്ദേഹത്തിന്റെ മേൽ മൂടി വന്നപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം റആ കൗക്കബൻ, നക്ഷത്രത്തെ കാണുകയാണ്. നക്ഷത്രത്തെ കണ്ട മഹാൻ പറഞ്ഞു, ഖാല ഹാദാ റബ്ബി, ഇതെന്റെ റബ്ബാണ്. അത് ആളുകളെ ഒരു വലിയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഈ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയൊക്കെ പൂജിക്കുന്ന ആളുകളെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അവരോട് കൃത്യമായ ഓരോ ചോദ്യാവലികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആകാശഗംഗയിലെ നക്ഷത്ര താരപഥങ്ങളെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഹാദാ റബ്ബി, ഖാല ഹാദാ റബ്ബി, ഇതെന്റെ റബ്ബാണെന്ന് ഖലീലുള്ള പറഞ്ഞു. ഫലമ്മാ അഫല, ആ നക്ഷത്രം അങ്ങ് മറഞ്ഞു പോയപ്പോൾ, അതങ്ങ് മാഞ്ഞു പോയപ്പോൾ, ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ മറഞ്ഞു പോകുന്നവയെ ഇഷ്ടപ്പെടുകയില്ല. നക്ഷത്രത്തെ കണ്ടപ്പോൾ ഇതെന്റെ റബ്ബാണെന്ന് പറഞ്ഞു. പക്ഷെ ആ നക്ഷത്രം അങ്ങ് മാഞ്ഞുപോയി. മാഞ്ഞപ്പോ എന്ത് പറഞ്ഞു? ഇതെന്റെ റബ്ബല്ല എന്ന് അദ്ദേഹം ആണയിട്ട് ശപഥം ചെയ്തു പറഞ്ഞു. തന്റെ ഈമ, തന്റെ തൗഹീദ് ഉറപ്പിക്കാൻ. അതാണ് ഖലീലുള്ള. കുട്ടിക്കാലത്ത് നടന്ന സംഭവം. ഫലം മാഫല, ആ നക്ഷത്രം അങ്ങ് മറഞ്ഞു പോയപ്പോൾ, മാഞ്ഞു പോയപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ലാ ഉഹിബ്ബുൽ ആഫിലീൻ. ഇങ്ങനെ മറഞ്ഞു പോകണ, മാഞ്ഞു പോകണ, കാണാതെയാകുന്ന, ഇല്ലാതെയാകുന്ന അങ്ങനത്തെ ഒരു അള്ളാഹു ഉണ്ടാവോ, അങ്ങനത്തെ ഒരു റബ്ബ് ഉണ്ടാവോ എന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അനാമിലെ ആറാം അധ്യായത്തിലെ എഴുപത്തി ആറാം വചനം നമ്മോട് പറഞ്ഞു തരുന്നു. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അനാമിലെ എഴുപത്തി ഏഴാമത്തെ വചനം ഇതാ പറയുന്നത് എന്താണ്? ഫലമ്മാ റഅൽ ഖമറ ബാസിഗൻ ഖാല ഹാദാ റബ്ബി. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആകാശഗംഗയിലേക്ക് നോക്കിയപ്പോൾ ചന്ദ്രൻ ഉദയം ചെയ്തിരിക്കുന്നു. ചന്ദ്രൻ ഉദയം ചെയ്ത് ഉദിച്ചു പൊന്തിയതായ ചന്ദ്രനെ മഹാനവറുകൾ കണ്ടപ്പോ ഖാല ഹാദാ റബ്ബി, ഇത് എന്റെ റബ്ബാണെന്ന് മഹാൻ പറഞ്ഞുപോയി. ഫലമ്മാ അഫല ഖാല ലഇൻ ലം യഹ്ദിനി റബ്ബി ലകൂനന്ന മിനൽ ഖൗമി ളാല്ലീൻ. ഫലമ്മാ അഫല, ആ നക്ഷ ചന്ദ്രനങ്ങ് മാഞ്ഞു പോയപ്പോൾ, ചന്ദ്രൻ മാഞ്ഞു പോവല്ലോ, ചന്ദ്രൻ ഉദിക്കുന്ന ആ ചന്ദ്രൻ പിന്നെ മാഞ്ഞു പോവുകയും ചെയ്യും. അതങ്ങ് മാഞ്ഞു പോയപ്പോൾ മഹാൻ പറഞ്ഞു, ലൈലം യഹ്ദിനി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് നേർമാർഗം കാണിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ലകൂനന്ന മിനൽ ഖൗമി ളാല്ലീൻ, ഞാൻ അക്രമികളിൽപ്പെട്ട അക്രമികളായ ജനതയിൽ പെട്ടുപോകുമെന്ന് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഞാൻ അക്രമികളിൽ പെട്ടുപോകും എന്ന് മഹാനവറുകൾ പ്രഖ്യാപിക്കുകയാണ്, ആണയിട്ട് പറയുകയാണ്, ആണയിട്ട് പറയുകയാണ്. ചന്ദ്രനെ കണ്ടു, ചന്ദ്രനെ നോക്കി, ചന്ദ്രൻ മറഞ്ഞുപോയി. ചന്ദ്രനെ ചന്ദ്രൻ ഉദിച്ചു വന്നപ്പോ എന്റെ റബ്ബാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഇതെന്റെ റബ്ബല്ല, ഇത് മാഞ്ഞു പോകുന്നതാണ്. മാഞ്ഞു പോകുന്നത് ഒരു റബ്ബാവൂല, ഒരു അള്ളാഹു ആവണമെങ്കിൽ, ഒരു ദൈവമാവണമെങ്കിൽ, ഒരു സൃഷ്ടാവണമെങ്കിൽ ആ സൃഷ്ടാവിന് ചില യോഗ്യതകളുണ്ട്.
അതിങ്ങനെ മറിഞ്ഞു പോകാനും ഉദിച്ചു വന്നത് പിന്നെ മാഞ്ഞു പോകാനുള്ളതല്ല, അത് ദൈവം ആവൂല, അത് അള്ളാഹു ആകൂല എന്ന് അദ്ദേഹം ആണയിട്ട് പറഞ്ഞു. വിശുദ്ധമായ ഖുർആൻ ആറാം അധ്യായം സൂറത്തുൽ അൻആമിലൂടെ അല്ലാഹു തുടർന്ന് പറയുന്നു, ഫലമ്മാ റഅശംസ ബാസിഗതൻ ഫലമ്മാ റഅശംസ ബാസിഗതൻ ഖാല ഹാദാ റബ്ബി അക്ബർ. അങ്ങനെ അത് ആകാശഗംഗയിൽ സൂര്യൻ ഉദിച്ച് അങ്ങ് പൊന്തിയപ്പോ, സൂര്യൻ ഉദിച്ച് വെളിവായി വന്നപ്പോ ഖാല അദ്ദേഹം പറഞ്ഞു, ഹാദാ റബ്ബി അക്ബർ, ഇതെന്റെ റബ്ബാണ്, ഇതെന്റെ വലിയ റബ്ബാണ്, ഇത് എന്റെ വലിയ റബ്ബാണെന്നങ്ങ് പറഞ്ഞു. ഫലമ്മാ ഫലത്ത്, ആ സൂര്യനങ്ങ് മറഞ്ഞു പോയപ്പോ, ആ സൂര്യനങ്ങ് മാഞ്ഞു പോയപ്പോ, ആ സൂര്യനങ്ങ് അപ്രത്യക്ഷമായപ്പോ ഖാല ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, യഖാല യാ ഖൗമി ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഓ ജനതേ, ഇന്നി നിശ്ചയമായും ബരീഉം മിമ്മാ തുശ്രികൂൻ, നിങ്ങൾ ചന്ദ്രനെയും നിങ്ങൾ സൂര്യനെയും നക്ഷത്രാദിഗോളങ്ങളെയും നിങ്ങളതിലുള്ള ഗോളങ്ങളെ പൂജിക്കുന്ന ആരാധിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ശിർക്ക് ചെയ്യാൻ ഞാനില്ല. ഖലീലുള്ളാഹിന്റെ പ്രഖ്യാപനമാണ്. സൂര്യൻ അപ്രത്യക്ഷമായപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഓ ജനത, ഓ കൗമേ, ഓ ഇത്തരം വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന സമൂഹമേ, ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, നിങ്ങൾ ശിർക്ക് ചെയ്യുന്ന, നിങ്ങൾ പങ്കു ചേർക്കുന്ന അത്തരം ആ നിർജീവങ്ങളെ, അത്തരം മാഞ്ഞു പോകുന്നവയെ ഞാൻ വിശ്വസിക്കുകയില്ല, ഞാൻ അംഗീകരിക്കുകയില്ല, ഞാൻ അത്തരം ശിർക്കിൽ നിന്ന് മുക്തനാണ് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഷിർക്കിൽ നിന്ന് ആ ഷിർക്കിന്റെ ചെങ്ങല കൊട്ടാരങ്ങളെ പൊട്ടിച്ച് ആ ഷിർക്കിന്റെ ചീട്ട് കൊട്ടാരങ്ങളെ ചില്ല് കൊട്ടാരങ്ങൾ പോലെ തകർത്തെറിഞ്ഞ് തൗഹീദിന്റെ അമര സന്ദേശം ഉയർത്തിയ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർക്കേണ്ട ഹജ്ജിന്റെ മാസം നമ്മുടെ മുമ്പിലെത്തിയ.